നമസ്കാരം. കഴിഞ്ഞ വർഷം നവംബർ മാസം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ realme 11 5G മൊബൈലാണിത്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നോക്കിയയുടെ പഴയ മൊബൈലാണ്. ഈ പുതിയ മൊബൈൽ ഞാൻ വാങ്ങിച്ചിട്ടങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാനിത് വാങ്ങാൻ കാരണം ആ സമയത്തെ കൊറോണ വീണ്ടും വരുന്നു, ലോക്ക്ഡൗൺ വരുമെന്നൊക്കെ ഒരു ന്യൂസ് കണ്ടിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി ഇത് വാങ്ങിയതാണ്. കാരണം പിന്നീട് വാങ്ങണമെന്ന് വെച്ചാൽ പൈസ ഇല്ലാണ്ടായാൽ എന്ത് ചെയ്യും? അത് കാരണം പൈസ ഉള്ളപ്പോൾ നേരത്തെ ഒരെണ്ണം വാങ്ങി വെച്ചു. മൊബൈൽ കുഴപ്പമില്ല, ക്യാമറയൊക്കെ നല്ല ക്ലിയറാണ്. വല്ലപ്പോഴും എടുത്ത് ചാർജ് ചെയ്തിട്ട് വീണ്ടും അതേപോലെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കും. പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരൊക്കെ പൈസ ഉണ്ടാകുന്ന സമയത്ത് ഒരു മൊബൈൽ വാങ്ങിച്ച് വെക്കണം. കാരണം ഇനിയും ഒരു ലോക്ക്ഡൗൺ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മൾ ഇപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ടല്ലോ, മങ്കി പോക്സ് പല രാജ്യങ്ങളിലും സ്ഥിരീകരിക്കുന്നത്. അതൊരു പരിധി കഴിയുമ്പം പഴയതുപോലെ കൊറോണ കാലത്ത് എങ്ങനെയായിരുന്നു അതേപോലെ ലോക്ക്ഡൗൺ വീണ്ടും വരും. പിന്നെ സ്കൂളുകളൊക്കെ ഓൺലൈനിലാവും. അതുകൊണ്ടാണ് പൈസ ഉള്ളപ്പോൾ നമ്മളൊരു മൊബൈൽ വാങ്ങിച്ച് വെക്കണമെന്ന് പറയുന്നത്.